അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഖ്തസർ നൂറ്റി പതിനാല്, അഹ്വാലുൽ മുസ്നദ് ഇരുപത്തിയേഴ്, പേജ് നമ്പർ നൂറ്റി അറുപത്തി മൂന്ന്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി. പറഞ്ഞു വന്നത് വമ്മാ കൗനുഹു ജുംലത്തൻ ഫലിത്തഖവ്വി ഔലി കൗനിഹി സബബിയൻ എന്നാണ്. മുസ്നദ മുസ്നദ് ജുംലയാകുന്നത് തക്കവ്വിൽ ഹുക്മിനെ ഇഫാദത്ത് ചെയ്യാനോ അല്ലെങ്കിൽ മുസ്നദ് സബബി ആയതിനു വേണ്ടിയിട്ടോ ആണ് എന്നാണ്. അപ്പോൾ ആ ജുംല മുസ്നദ് ജുംലയായിട്ട് വരുന്നത് ആ ജുംല ഇസ്മിയത്താവാം, ഫിഇലിയത്ത് ആവാം. ജുംല യഥാർത്ഥത്തിൽ രണ്ട് കിസ്മേ ഉള്ളൂ, ഇസ്മിയായ ജുംല, ഫിഇലിയായ ജുംല. പിന്നെ ലൊർഫിയായ ജുംല അത് ഫിഇലിയായ ജുംലന്റെ മുഖ്തസറാണ്. ഷർത്തിയായ ജുംല എന്ന് പറഞ്ഞാൽ ഷർത്ത് കൊണ്ട് കൈത് കൊടുക്കപ്പെട്ട ജസാ ആണ്. ജസാ ഒന്നിരിക്കൽ ഫിഇലിയത്തോ അല്ലെങ്കിൽ ഇസ്മിയത്തോ ആയിരിക്കും. അപ്പോൾ യഥാർത്ഥത്തിൽ ജുംല ഇസ്മിയത്തോ ഫിഇലിയത്തോ രണ്ടാൾ ഒന്നായിരിക്കും. പറയട്ടെ, ഇനി മുസ്നദ് ജുംലയാകുന്നത് തക്കവ്വിൽ ഹുക്മിനെ ഇഫാദത്ത് ചെയ്യാൻ വേണ്ടി അത് സെയ്ദുൻ കാമ പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞു. അല്ലെങ്കിൽ മുസ്നദ് സബബിയായതിനു വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു, സെയ്ദുൻ അബൂഹു കായിമുൻ. സബബിയ്യ് എന്നാൽ എന്താണെന്നും തക്കവ്വിൽ ഹുക്കുമ് എന്നാൽ എന്താണെന്നെല്ലാം കഴിഞ്ഞുപോയി. ഇനി വസ്മിയ്യത്തുഹ തുടക്കം ഇവിടെന്നാണ്. ആ ജുംല ഇസ്മിയ്യത്താവൽ, അതായത് മുസ്നദായി വന്ന ജുംല, മുസ്നദായി വന്ന ജുംല ഇസ്മിയായ ജുംലയാവൽ. ഒരു ഒരു ഉദാഹരണം സൈദുൻ അബൂഹു മുന്തലിഖുൻ. സൈദുൻ സൈദാകുന്നത് അബൂഹു അവന്റെ അബാകുന്നത് മുന്തലിക്കുൻ പോകുന്നവനാണ്. ഇവിടെ അബൂഹു മുന്തലിക്കുൻ എന്ന എന്നതാണ് ഇസ്മിയായ ജുംല. പക്ഷേ ഈ ഇസ്മിയായ ജുംലക്ക് ഖബർ ഇസ്മാവണം എന്നൊരു കൈത് കൊടുക്കേണ്ടതുണ്ട്. അതായത് ഇപ്പോൾ സൈദുൻ സൈദാകുന്നത് അബൂഹു ഇൻതലക്ക എന്നാണെങ്കിൽ ഇസ്മി മുസ്നദ് മുസ്നദായിട്ട് വന്ന ജുംല ഇസ്മിയായാൽ ഉണ്ടാവുന്ന ഫായിദ ഈ ഇസ്മിയായ ജുംലക്ക് ഉണ്ടാവുകയില്ല. സൈദുൻ അബൂഹു മുന്തലിക്കുൻ എന്ന് പറയുമ്പോൾ സൈദുൻ എന്ന മുസ്നദ് ഇലൈഹിന്റെ മുസ്നദ് അബൂഹു മുന്തലിക്കുൻ എന്ന ഇസ്മിയാ ജുംലയാണ്. ആ ഇസ്മിയാ ജുംലയിലുള്ള മുസ്നദായിട്ട് വന്ന ഇസ്മിയാ ജുംലയിലുള്ള ഖബർ ഇസ്മായതുകൊണ്ട് ഖബർ ഇസ്മായതുകൊണ്ട് താഴെ വരുന്ന ഫായിദ ഉണ്ടാകും. അതേസമയത്ത് സൈദുൻ സൈദാകുന്നത് അബൂഹു ഇൻതലക്ക, അവിടെ അബൂഹു ഇൻതലക്ക എന്നുള്ളത് ഇസ്മിയായ ജുംലയാണെങ്കിലും പക്ഷേ ആ ഇസ്മിയ ജുംലയിലുള്ള മുസ്നദ് മുസ്നദ് ഇസ്മിയായ ജുംലയായി വന്നു. ആ മുസ്നദ് ആയ ജുംലയിലുള്ള മുസ്നദ് ഇൻതലക്ക എന്ന ഫീലായതുകൊണ്ട് അവിടെ ദവാമു സുബൂത്തിനെ ഇഫാദത്ത് ചെയ്യൂല എന്ന് മനസ്സിലാക്കണം. അവിടെ ഖബർ അബൂഹു ഇൻതലക്ക എന്നത് ഇസ്മിയായ ജുംലയാണെങ്കിലും ഖബർ ഫിഇലായതുകൊണ്ട് തജദ്ദുദ് ഹുദൂസിനെയാണ് ഇഫാദത്ത് ചെയ്യുക. അത് വേറെ നമ്മൾ വേറെ തന്നെ ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതായാലും വസ്മിയ്യത്തുഹ ജുംല ഇസ്മിയ്യത്താവൽ, അതിനുദാഹരണം സൈദുൻ സൈദുൻ അബൂഹു മുന്തലിക്കുൻ. അബൂഹു മുന്തലിക്കുൻ എന്നതാണ് മുസ്നദ്, അത് ജുംലയാണ്. അതിലുള്ള ഖബർ എന്താണ്? ഇസ്മുമാണ്. പിന്നെ വഫിഇലിയത്തുഹ, ആ ജുംല ഫിഇലിയത്താവലും, ഉദാഹരണം സൈദുൻ കാമ പോലെ, സൈദുൻ സൈദാവുന്നത് കാമ, സൈദുനുന്നു. ഇവിടെ മുസ്നദായിട്ട് വന്ന ജുംല ഫീലിയായ ജുംലയാണ്. വശർത്തിയത്തുഹ, ആ മുസ്നദായിട്ട് വന്ന ജുംല ഷർത്തിയ്യ് ആവലും. ഉദാഹരണം സൈദുൻ ഇൻ തുക്രിംഹു യുക്രിംക, സൈദാവുന്നത് ഇൻ തുക്രിംഹു അവനെ ഇക്റാം ചെയ്യുകയാണെങ്കിൽ യുക്രിംക അവൻ നിന്നെയും ഇക്റാം ചെയ്യും. അപ്പൊ ഇൻ തുക്രിംഹു യുക്രിംക എന്ന മുസ്നദ് അത് ജുംലയാണ്, അത് ഷർത്തിയായ ജുംലയുമാണ്.
നേരത്തെ നമ്മൾ പറഞ്ഞു ഷർത്തിയായ ജുംല ഒന്നിരിക്കൽ ഫീലിയായ ജുംലയായിരിക്കും, അല്ലെങ്കിൽ ഇസ്മിയായ ജുംലയായിരിക്കും. പറഞ്ഞ ഉദാഹരണത്തിൽ ഇൻ തുക്രിംഹു യുക്രിംക എന്ന എന്നുള്ളത് ഫീലിയായ ജുംലയാണ്. കാരണം യുക്രിംക അവൻ നിന്നെ ഇക്റാമ് ചെയ്യാനുള്ള ഷർത്താണ് നീ അവനെ ഇക്റാമ് ചെയ്യൽ. അവ ജസാ ആണ്, ഈ ജസാ ആണ് ഷർത്തിയ ജുംല കൊണ്ടുള്ള മുറാദ്. അപ്പൊ ഷർത്തിയ ജുംല എന്ന് പറഞ്ഞാൽ എന്താ? ഷർത്ത് കൊണ്ട് കൈത് കൊടുക്കപ്പെട്ട ജസാ. ഇവിടെ ജസാ യുക്രിംക എന്നുള്ളതാണല്ലോ, അതിന് ഷർത്തുണ്ട് ഇൻ തുക്രിംഹു. ഈ ജസാ ഒന്നിരിക്കൽ ഇസ്മിയാ ജുംലയായിരിക്കും, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഫീലിയാ ജുംലയായിരിക്കും. അപ്പോൾ ഇവിടുത്തെ മഖ്സൂദ് മുസ്നദ് ഷർത്തിയാ ജുംലയായി വന്നു. അത് ഇസ്മിയായ ജുംലയുമാവാം ഫീലിയായ ജുംലയുമാവാം, അതിന്റെ പുറമെ അത് ഷർത്തിയും ആയി എന്നർത്ഥം. അപ്പോൾ ഈ ഉദാഹരണത്തിൽ ഇസ്മിയത്തായാലും ഫിഇലിയത്തായാലും ഉണ്ടാകുന്ന ഫായിദ ഫായിദയുടെ പുറമെയുള്ളൊരു ഫായിദയാണ് ഷർത്തിയത്താവൽ എന്ന് മനസ്സിലാക്കണം. കാരണം ഷർത്തിയ ജുംല ഒന്നിരിക്കൽ ഇസ്മിയത്തായിരിക്കും, അല്ലെങ്കിൽ ഫിഇലിയത്തായിരിക്കും. അപ്പോൾ ഇസ്മിയത്തിലും ഫിഇലിയത്തിലും പറഞ്ഞ ഫായിദ ഇവിടെ ഈ ഷർത്തിയ ജുംല ഇസ്മിയത്തായി വരുമ്പോഴും അല്ലെങ്കിൽ ഫീലിയത്തായിട്ട് വരുമ്പോഴും ഉണ്ടാവണം. അതിന്റെ പുറമെ ഷർത്തിയത്തിന്റെ ഫായിദ വേറെയും ഉണ്ടാകും എന്നർത്ഥം. യഅനി അന്ന കൗനൽ മുസ്നദി, മുസ്നദ് ആവൽ ജുംലത്തൻ ജുംലയാവൽ ലിസബബിയ്യത്തി, അത് സബബിയ്യത്തിന് വേണ്ടിയിട്ടാണ്. അവിത്തക്കവ്വി അല്ലെങ്കിൽ തക്കവ്വിക്ക് വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞുപോയി. ഇനി കൗനു തിൽക്കൽ ജുംലത്തി, ആ ജുംലയാവല് ഇസ്മിയത്തൻ ഇസ്മിയ ഇസ്മിയായ ജുംലയാവല് അതിൽ ഈ ദവാമി വസുബൂത്തി, ദവാമു സുബൂത്തിന് വേണ്ടിയിട്ടാണ്. അതെല്ലാം മുമ്പ് പറഞ്ഞു പോയതാണ്. ആ ഇസ്മിയ ജുംല ദവാമു സുബൂത്തിന് ഫായിദ വെപ്പിക്കും. വ കൗനുഹ ഫിഇലിയത്തൻ, ആ ജുംല ഫിഇലിയത്താവൽ തജദ്ദുദി വൽ ഹുദൂസി, തജദ്ദുദ് ഹുദൂസിന് വേണ്ടിയിട്ടാണ്. തജദ്ദുദ് ഹുദൂസിന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? സയ്യിദുൻ ദവാമു സുബൂത്തിന് വേണ്ടി ഇസ്മിയായ ജുംലയാവല് അല്ലേ? വ കൗനു തിൽക്കൽ ജുംലത്തി ഇസ്മിയത്തല്ലി ദവാമി വസുബൂത്തി, അതാണ് കിതാബിൽ പറഞ്ഞത്. ജുംല ഇസ്മിയത്താവൽ ദവാമു സുബൂത്തിന് വേണ്ടിയിട്ടാണ്.
എന്ന് പറയുമ്പോൾ സയ്യിദുൻ അബൂഹു മുൻതലിഖുൻ, അതാണല്ലോ ഇപ്പോൾ ഇവിടെ നമ്മളൊരു ഉദാഹരണം. സയ്യിദുൻ സയ്യിദാവുന്നത് അബൂഹു മുൻതലിഖുൻ, അത് ഇസ്മിയ ജുമലായിട്ട് വന്നു. അത് ഇന്തിലാക്ക് ഇന്തിലാക്ക് ദായിമാണെന്നറിക്കും. സയ്യിദുൻ സയ്യിദാവുന്നത് അബൂഹു മുൻതലിഖുൻ, അവന്റെ പിതാവ് പോവുകയാണ്. ആ വാക്കിന്റെ അർത്ഥം എന്താ? സയ്യിദിന്റെ അബു പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്, അത് ദായിമായും കൊണ്ടേയിരിക്കുകയാണെന്ന എന്നാണ് അതിനർത്ഥം. പിന്നെ കൗനുഹ ഫീലിയത്തൻ, ആ ജുംല ഫീലിയത്താവല് അല്ലെ. കൗനു തിൽക്കൽ ജുംലത്തി യൈനി അന്ന കൗനൽ മുസ്നദി ജുംലത്തൻ ലിസബബിയത്തി തക്കവി വ കൗന തിൽക്കൽ ജുംലത്തി, അല്ലെങ്കിൽ വ കൗനു തിൽക്കൽ ജുംലത്തി. കൗനാന്നും കൗനൂന്നും വായിക്കാം, കൗ അന്നന്റെ ഇസ്മിന്റെ മേൽ അത്ഫ് ചെയ്താൽ. വ കൗന തിൽക്കൽ ജുംലത്തി, ആ ജുംല അവല് ഇസ്മിയത്താവല് ദവാമു സുബൂത്തിന് വേണ്ടിയിട്ടാണ്. സയ്യിദുൻ അബൂഹു മുന്തലിക്കുൻ, സയ്യിദുൻ സയ്യിദാവുന്നത് അബൂഹു മുന്തലിക്കുൻ, അവന്റെ ബാപ്പ പോയിക്കൊണ്ടേയിരിക്കുന്നു. വ കൗനഹ അല്ലെങ്കിൽ വ കൗനുഹ ഫീലിയത്തൻ, ആ ജുംല ഫീലിയാവല്ലി തജദ്ദുദി വൽ ഹുദൂസി, തജദ്ദുദിന് വേണ്ടിയും ഹുദൂസിന് വേണ്ടിയുമാണ്. ഉദാഹരണം സയ്യിദുൻ യഖ്റഉൽ ഇൽമ, സയ്യിദ് ഇൽമിനെ വായിക്കുന്നു. അതായത് ഇൽമിനെ ഒരു വക്തം വക്തൻ ആനം ഫ ആനന്നായിട്ട് പഠിച്ചും കൊണ്ടേയിരിക്കുന്നു. ഒന്ന് പഠിച്ച് പിന്നെയും ഓത്തിനിങ്ങനെ പുതുക്കിക്കൊണ്ടേ ഇരിക്കുകയാണ് എന്നർത്ഥം തജദ്ദുദ്. ഏ അത് മുസ്തഖ്ബിലാവുമ്പോൾ അവനിങ്ങനെ ഓത്തിനെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. മാദിയാകുമ്പോൾ കഴിഞ്ഞു പോയല്ലോ. സയ്യിദുൻ ഖറഅൽ ഇൽമ, ഇൽമിനെ വായിച്ചു, അതായത് വായിക്ക ഒരു ഇൽമിനെ വായിക്കൽ അവൻ തുടങ്ങി, പുതുതായി തുടങ്ങി, അത് തീർന്നും പോയി. മുസ്തഖ്ബിലാകുമ്പോഴോ അവൻ പിന്നീട് വായിക്കും, ആ വായന ഇങ്ങനെ പുതുക്കിക്കൊണ്ടേയിരിക്കും എന്നർത്ഥം. ഒന്ന് വായിച്ചു കഴിഞ്ഞ് ഇസ്തിഖ്ബാൽ ഫീല് മുസ്തഖ്ബിലായ ഫീലിന്റെ സ്വഭാവം അതാണ്. അത് തജദ്ദുദിന്റെ പുറമെ ഒരു സ്ഥിരതയെയും ഫായിദ വെപ്പിക്കും. ഒന്ന് വായിക്കും, അവൻ പിന്നീട് വായിക്കും, അത് കഴിഞ്ഞാൽ പിന്നീടും വായിക്കും, അത് കഴിഞ്ഞാൽ പിന്നീടും വായിക്കും. സൈദുൻ എതിരിബു എന്ന് പറഞ്ഞാൽ അടിക്കും. ആ അടി പുതുതായി ഉണ്ടാകുന്ന അടിയാണ്, നേരത്തെ ഉള്ള അടിയല്ല. അതാ തജദ്ദുദ്, പുതുതായി ഉണ്ടാകുന്ന ഒരു അടി, അതായി പുതുതായി ഉണ്ടാകുന്ന ഒരു ഓത്ത്. യഖ്റഉൽ ഇൽമ, ഇൽമിനെ ഓതും, പുതുതായി ഓതും. ഓതിക്കഴിഞ്ഞാൽ പിന്നെയും ഓതും, അത് ഓതിക്കഴിഞ്ഞാൽ പിന്നെയും ഓതും എന്നാണ് ഇസ്തിഖ്ബാലിയത്താകുമ്പോഴുള്ള ഫായിദ. ഫീലാകുമ്പോൾ തജദ്ദുദ് ഉണ്ടാകും, ഉണ്ടാകാതിരുന്ന ഒന്ന് ഉണ്ടായി, അത് മാവിയായാലും മുസ്തഖ്ബിലായാലും ഹാലിയായാലും അങ്ങനെ തന്നെ.
പിന്നെ വകൗനുഹാ ഫീലിയത്തല്ലി തജദ്ദുദി വൽ ഉദൂസി, പിന്നെ വദ്ദലാലത്തി അലാ അഹദിൽ അസ്മിനത്തി സലാസത്തി, മൂന്ന് സമാനുകളിൽ നിന്ന് ഒന്നിന്റെ മേൽ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് അലാ അഖ്സരി വജിഹിൻ, ഏറ്റവും ചുരുങ്ങിയ നിലക്ക്. കാരണം ഫീലിന്റെ ദാത്തിൽ തന്നെ എന്തുണ്ട്, സമാനുള്ളത് കൊണ്ട് പ്രത്യേകം സമാന് സമാൻ കൊണ്ട് കൈതു കൊടുക്കേണ്ട ആവശ്യമില്ല. വകൗനുഹ ഷർത്തിയ്യത്തൻ, ആ മുസ്ലിമായിട്ട് വന്ന ജുംല ഷർത്തിയ്യത്താവൽ ലിൽ ഇഅ്തിബാറാത്തിൽ മുഖ്തലിഫത്തിൽ ഹാസിലത്തി മിൻ അദവാത്തി ഷർത്തി, ഷർത്തിന്റെ അദാത്തുകളിനാൽ ഉണ്ടാകുന്ന വ്യത്യാസമായ ഏറ്റിബാറുകൾക്ക് വേണ്ടിയിട്ടാണ്. അതെല്ലാം കഴിഞ്ഞുപോയി. എവിടെ? മുസ്നദായി വന്ന ഫീലിന് കൈത് കൊടുക്കുന്ന സ്ഥലത്ത് പേജ് നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത്തി ഒന്നിൽ കാണാൻ കഴിയും. വാമ്മാ തഖീദുഹു ബിശർത്തി, മുസ്നദായി വന്നതായ ഫീലിന് കൈത് കൊടുക്കൽ. ഇവിടെ മുസ്നദായി വന്ന ജുംല ഷർത്തിയാവലാണ് നമ്മുടെ വിഷയം. നേരത്തെ പറഞ്ഞത് മുസ്നദായിട്ട് വന്ന ഫിഇല്, ആ ഫിഇലിന് കൈത് കൊടുക്കൽ ബിഷർത്തി, ഷർത്ത് കൊണ്ട് കൈത് കൊടുക്കൽ. അതും രണ്ടും ഒന്നാണെന്ന് മനസ്സിലാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പേജ് നമ്പർ പറഞ്ഞത്. നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത്തൊന്ന് നോക്കിയാൽ കാണാൻ കഴിയും മുഖ്തസർ. അവിടെ പറഞ്ഞിട്ടുണ്ട് വാമാ തഖീദുഹു, മുസ്നദായിട്ട് വന്ന ഫിഇലിന് കൈത് കൊടുക്കൽ ബിഷർത്തി, ഷർത്ത് കൊണ്ട് കൈത് കൊടുക്കൽ ഫലി ഇഅ്തിബാറാത്തിൻ, ചില ഇഅ്തിബാറുകൾക്ക് വേണ്ടിയിട്ടാണ്. ലാ തുഅറഫു ഇല്ലാ ബിമഅരിഫത്തി മാ ബൈന അദവാതിഹി മിന തഫ്സീലി വഖദ് ബുയ്യിന ദാലിക ഫി ഇൽമിൻ നഹ്വി വലാകിൻ ലാ ബുദ്ദ മിനൻ നളരി ഹുനാ ഫി ഇൻ വ ഇദാ വലൗ. ഇന്നിലും ഇദായിലും ലൗവിലും ഒരു നളർ അത്യാവശ്യമാണ്. ഫഇൻ വഇദാ ലിശർത്തി ഫിൽ ഇസ്തിഖ്ബാലി ലാകിൻ അസ്ലു ഇൻ അദമുൽ ജസ്മി ബിഉഖൂഇ ശർത്തി വ അസ്ലു ഇദാ അൽ ജസ്മു ബിഉഖൂഇഹി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതാണ് മാമറ എന്ന് പറയാനുള്ള കാരണം. അബോ ഷർത്തിയ്യത്തുഹ, മുസന്നദായിട്ട് വന്ന ജുംല ഷർത്തിയ്യത്താവൽ. നമ്മൾ പറഞ്ഞു ഷർത്തിയ ജുംല ഒന്നിരിക്കൽ ഇസ്മിയത്തായിരിക്കും അല്ലെങ്കിൽ ഫീലിയത്തായിരിക്കും. ലിമാ മറ, അതെല്ലാം കഴിഞ്ഞു പോയ ഒന്നിനു വേണ്ടിയിട്ടാണ്. ഈ വിഷയങ്ങൾ മൂന്നും നേരത്തെ കഴിഞ്ഞു പോയതാണ്. ഏ പിന്നെ യഅനി അന്ന കൗനൽ മുസ്നദി മുസ്നദാവൽ ജുംലത്തൻ ജുംലയാവൽ ലിസബബിയ്യത്തി സബബിയ്യത്തിന് വേണ്ടിയിട്ടും വത്തക്കവ്വി തക്കവ്വിക്ക് വേണ്ടിയിട്ടുമാണ്. വ കൗനു തിൽക്കൽ ജുംലത്തി ഇസ്മിയ്യത്തൻ, അതൊക്കെ വായിച്ചാണല്ലോ. അതെ, അപ്പോ കൗനുഹ ഷർത്തിയ്യത്തൻ ലിൽ ഇഅ്തിബാറാത്തിൽ മുഖ്തലിഫത്തിൽ ഹാസിലത്തി മിൻ അദവാത്തി ഷർത്തി, ഷർത്തിന്റെ അദാത്തുകളാൽ ഹാസിലായ വ്യത്യാസമായ ഇഅ്തിബാറുകൾക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ പറഞ്ഞല്ലോ, ഇന്ന് വരേണ്ട മക്കാമിൽ ഇതാ പറ്റൂല, ഇതാ വരണ്ടോടത്ത് ലവ് ലவ்വിന് ഉപയോഗിക്കാനും പറ്റൂല. അപ്പൊ ചില മക്കാമുകളിൽ ഇന്ന് ഇന്നുപയോഗിക്കുന്ന മക്കാമിൽ ഇതാ എന്ന കലിമത്ത് ഉപയോഗിക്കാൻ ഹക്കീക്കത്തനുസരിച്ച് പറ്റൂല. അതാണ് ഈ ഇത്തിബാറുകൾ. അതൊക്കെ നൂറ്റി നാൽപ്പത് നാൽപ്പത്തൊന്ന് നോക്കിയാൽ മനസ്സിലാകും. ഇനി ലർഫിയ്യത്തുഹ, ആ ജുംല ലർഫിയ്യത്താവൽ ഇഖ്തിസാരിൽ ഫിഇലിയ്യത്തി, ഫിഇലിയായ ജുംലയെ മുഖ്തസറാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഹിയ. അപ്പോൾ ലർഫിയ്യത്തുഹ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ആ ജുംല ലർഫാവൽ, മുസ്നദായ ജുംല ലർഫാവൽ, ഐ കൗലുഹ ലർഫൻ എന്നാണ് ഇതിന്റെ മാന. ആ ജുംല ലർഫാവൽ ലിഖ്തിസാരിൽ ഫിഇലിയ്യത്തി, ഫിഇലിയായ ജുംലനെ മുഖ്തസർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഹിയ. ഹിയ എന്ന് പറഞ്ഞാൽ ലർഫിയ്യത്തിലേക്കാണ് ലമീർ, പക്ഷേ ലർഫാവൽ എന്ന മാനാക്കുള്ള ലർഫിയത്തല്ല. അയ്യൽ ലർഫിയത്തു ലർഫിയായ ജുംല എന്നർത്ഥം. ലർഫിയായ ജുംല, ഇത് ഹിയ ലർഫിയായ ജുംല മുഖദ്ദറത്തും ബിൽ ഫീലി, ഫീല് കൊണ്ട് തക്ബീർ ചെയ്യപ്പെടേണ്ടതാണ്. അലല്ല സഹി, അസഹായ കൗലനുസരിച്ച് ഫീല് കൊണ്ടാണ് തക്ബീർ ചെയ്യപ്പെടേണ്ടത്. മുഖദ്ദറത്തുൻ അതിനെ തക്ബീർ ചെയ്യപ്പെടുന്നതാണ് ബിൽ ഫീല്, ഫീല് കൊണ്ട് അലല്ല സഹി, അസഹായ കൗലനുസരിച്ച്. കാരണം അന്നൽ ഫീല ഉവൽ അസ്ലു ഫിൽ അമലി, ഫീലാണ് അമലിലുള്ള അസ്ല്, അതുകൊണ്ട് ഫീൽ കൊണ്ട് തക്ബീർ ചെയ്യപ്പെടണം. ഫീലാകുമ്പോൾ പിന്നെ ജുംലയുമാകും, ഫീലിയാ ജുംലയുമാകും. വക്കീല പറയപ്പെട്ടു ബിസ്മിൽ ഫായിലി, ഇസ്മു ഫായിൽ കൊണ്ടാണ് തക്ദീർ ചെയ്യപ്പെടേണ്ടത് എന്നാ. അതിനവർ പറയുന്ന കാരണം ലി അന്നൽ അസ്ല ഫിൽ ഖബരി അൻ യകൂന മുഫറദൻ, ഖബറിലുള്ള അസ്ല് അത് മുഫറദാവലാണല്ലോ. ഇത് മുസ്നദ് യഥാർത്ഥത്തിൽ ഖബർ ലർഫ് ഖബറായിട്ട് വരുമ്പോൾ ഖബറിന്റെ അസ്ല് മുഫറദുമാകുമ്പോൾ ഇസ്മു ഫായിൽ കൊണ്ട് തക്ദീർ ചെയ്താലല്ലേ മുഫറദാവുകയുള്ളൂ. ആ ന്യായത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഖീല പറയുന്നത് വക്കീല ബിസ്മിൽ ഫായിലി, ഇസ്മു ഫായിൽ കൊണ്ടാണ് തക്ദീർ ചെയ്യപ്പെടേണ്ടത്. ലിഅന്ന നല്ല സുലഫിൽ ഖബരി, ഖബറിലുള്ള അസ്ല് അയ്യക്കൂന മുഫ്രദൻ, അത് മുഫ്രദാവലാണ്. ഏയ് വറുജ്ജിഹൽ അവ്വലു മുഖദ്ദറത്തും ബിൽ ഫഇലി ബിൽ ഫിഇലി എന്ന കൗലിനെ മുൻതൂക്കം നൽകപ്പെട്ടു, അതിനെ റാജിഹാക്കപ്പെട്ടു. ബി ഉഖൂഇൽ ലർഫി, ലർഫ് വരലുകൊണ്ട് സിലത്തല്ലിൽ മൗസൂലി, മൗസൂലി മൗസൂലാക്ക് സിലയായിട്ട് ലർഫ് വരലുണ്ട്. സില എന്താവണം? ജുംലയാവണം. ഇസ്മു ഫായിലായാൽ ജുംലയാവുകയില്ല. അതാണ് അവരുടെ ന്യായം. എന്ത് ലർഫ് എന്താണ് സിലയായിട്ട് വരുന്നുണ്ട്, സില ജുംലയാവൽ ഷർത്താണ്. ഇസ്മു ഫായിൽ കൊണ്ട് തക്ദീർ ചെയ്താൽ അത് ജുംലയാവുകയില്ല. അതുകൊണ്ട് ഫീല് കൊണ്ടാണ് തക്ദീർ ചെയ്യപ്പെടേണ്ടത്. ഫീല് കൊണ്ട് തക്ദീർ ചെയ്താലല്ലേ ജുംലയാവുകയുള്ളൂ. ഫീലിയാ ജുംലയാവും എന്ന് മാത്രം. നെഹ്വു അല്ലദീ ഫിദ്ദാരി അഹൂക്ക, അല്ലദീ യാവരുത്തനാകുന്നത്, ഫിദ്ദാരി വീട്ടിൽ സ്ഥിരമായ യാവരുത്തൻ അഹൂക്ക നിന്റെ സഹോദരനാണ്. അഹൂക്ക എന്നുള്ളത് ഫിദ്ദാരിന്റെ ഫായിലാണ്. അപ്പോൾ ഫിദ്ദാരി എന്ന ലറുഫ് ഖബർ അതിന്റെ മുത്തഅല്ലക്ക് ഇസ്തഖറ എന്നാണ് ഈ ഒന്നാം കൗലുകാരുടെ ന്യായം അല്ലേ? വ അഖ്ബ അൽഫിൽ ബൈത്തുണ്ട്, വ അഖ്ബറു ബി ലർഫി നൗ ബി ഹർഫി ജർ നാവീന മഅനാ കായിനിൻ ഔ ഇസ്തഖർ. ആ കീലക്കാരുടെ കൗലാണ് മുസന്നിഫ് നാവീന മഅനാ കായിനൻ എന്ന് പറഞ്ഞത്. വ ഉജീബ, അതിന് മറുപടി കൊടുക്കപ്പെട്ടു കീലക്കാര്, ബി അന്നസിലത്ത സില മിൻ മലാനിൽ ജുംലത്തി, ജുംല വരൽ ഊഹിക്കപ്പെടുന്ന സ്ഥലങ്ങളിൽ പെട്ടതാണ് എന്ന് പറഞ്ഞാൽ ചില ശില മുഫ്രദായിട്ടും വരും എന്നർത്ഥം. അലിഫുലാമിന്റെ ശില അതാണ് മലാൻ എന്ന് പറയാൻ കാരണം. ജുംല വരൽ ഊഹിക്കപ്പെടുന്ന സ്ഥലങ്ങളിൽ പെട്ടതാണ്, അതുകൊണ്ടാണ് ശില ജുംലയാകുന്നത്. ലറുഫ് ശിലയായി എന്ന് വന്നത് എന്ന് പറഞ്ഞതുകൊണ്ട് ലറുഫ് ശിലയാകുമ്പോൾ അവിടെ ഫീലിനെ തക്ദീർ ചെയ്യണം എന്ന് പറഞ്ഞതുകൊണ്ട് ഖബറായിട്ട് വന്നാലും ഫീല് കൊണ്ട് തക്ദീർ ചെയ്യപ്പെടണം എന്ന് പറഞ്ഞത് ശരിയല്ല. കാരണം ബിഖിലാഫിൽ ഖബരി, ഖബറിനെതിര് ഖബറിന്റെ അസിലെന്താണ്? മുഫ്രദാണ്. അപ്പൊ ഖബറായിട്ട് വരുമ്പോൾ ഇസ്മു ഫായിൽ കൊണ്ട് തക്ദീർ ചെയ്യണം.
അപ്പോൾ സിലിയായിട്ട് വരുന്നിടത്തും ഇസ്മു ഫായിലുകൊണ്ട് ഇങ്ങോട്ട് കിയാസാക്കിയിട്ട് തക്ദീർ ചെയ്തോട്ടെ. ഖബറിനെ സിലന്റെ മേൽ കിയാസാക്കിയിട്ടാണ് ഒന്നാം കൗലുകാർ ന്യായം പറഞ്ഞതെങ്കിൽ കീലക്കാർ പറയുന്നു സിലയെ ഖബറിന്റെ മേൽ ഇങ്ങോട്ട് കിയാസാക്കിയിട്ട് അവരും എന്ത് ചെയ്തോട്ടെ, ഇസ്മു ഫായിലുകൊണ്ട് തക്ദീർ ചെയ്തോട്ടെ എന്നാണ് കീലക്കാരുടെ വാദം കേട്ടോ. അപ്പൊ സിലന്റെ മലാനിൽ സില ജുംലന്റെ മലാനിൽപ്പെട്ടതുകൊണ്ട് അവിടെ ജുംലയായിട്ട് തക്ദീർ ചെയ്യണം എന്ന് പറഞ്ഞതുകൊണ്ട് എല്ലാ സ്ഥലത്തും എന്ത് വേണ്ട, ഫീല് കൊണ്ട് തക്ദീർ ചെയ്യപ്പെടേണ്ടതില്ല. ഖബറായിട്ട് വരുമ്പോൾ ഇസ്മു ഫായിൽ കൊണ്ട് തന്നെ തക്ദീർ ചെയ്യണം. സിലയായിട്ട് വരുമ്പോൾ അത് ജുംല കൊണ്ട് തക്ദീർ ചെയ്തോ ചെയ്യുന്നതിന് വിരോധമില്ല. അപ്പോൾ അവരുടെ അടുക്കൽ എന്തായി? ഒന്നിരിക്കൽ ശരിയാവുമ്പോൾ ഈ കീലക്കാരുടെ അടുക്കൽ ഖബറായിട്ട് വരുമ്പോൾ ഇസ്മു ഫായിൽ കൊണ്ട് തക്ദീർ ചെയ്യണം എന്ന് പറയുന്നവർ ജുംലയായിട്ട് ശരിയായിട്ട് വരുമ്പോൾ അത് ഇസ്മു ഫായിൽ കൊണ്ട് തക്ദീർ ചെയ്യാം, അല്ലെങ്കിൽ ഫീൽ കൊണ്ട് തക്ദീർ ചെയ്യാം എന്ന് പറയുന്നവരെ പോലെയായി. ബിഖിലാഫിൽ ഖബരി. ഇനി വലൗക്കാന മുസന്നിഫ് പറഞ്ഞിരുന്നെങ്കിൽ ഇതിൽ ലറുഫു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ, ഇത് ഹിയ എന്ന് പറഞ്ഞാൽ ലർഫിയത്തിലേക്കാൾ ലമീർ മടങ്ങുന്നത്. ആ ലർഫിയത്തിന് ലർഫാവല്ലെന്ന മാനയല്ല വെച്ചത്, ലർഫിയ ജുംലാന. ഇതിൽ ലറുഫു എന്ന് പറയുകയാണെങ്കിൽ ഇതിൽ ലറുഫു മുഖദ്ദറും ബിൽ ഫീലി അലൽ അസഹി എന്ന് പറഞ്ഞിരുന്നെങ്കിൽ, കാരണം ലറുഫ് ഫീൽ കൊണ്ട് തക്ദീർ ചെയ്യപ്പെടുന്നതാണ് അസഹായ കൗല് പ്രകാരം. ലക്കാന അസ്വബ, അതായിരുന്നു ഏറ്റവും സബ ശരിയായത്, അതായിരുന്നു സവാബ്, ഏറ്റവും സവാബ്. കാരണം ലി അന്ന ലാഹിറ ഇബാറത്തിഹി, മുസന്നിഫിന്റെ ഇബാറത്തിന്റെ ലാഹിർ യക്തലി തേടുന്നു അന്നൽ ജുംലത്തൽ ലർഫിയത്ത, ലർഫിയായ ജുംല. കാരണം ഇത് ഹിയ ലർഫിയായ ജുംല എന്നാണല്ലോ. എന്നിട്ട് പറഞ്ഞെന്താണ്? വക്കീല ബിസ്മിൽ ഫായിലി എന്ന് പറയുമ്പോൾ ലർഫിയ ജുംലയെ ഇസ്മു ഫായിൽ കൊണ്ട് തക്ദീർ ചെയ്യണം എന്ന് വരും. അപ്പോൾ ലർഫിയ ജുംലനെ ഇസ്മു ഫായിൽ കൊണ്ട് തക്ദീർ ചെയ്യുമ്പോൾ ജുംലയാകൂലല്ലോ, ഇസ്മു ഫായിലാകുമ്പോൾ ജുംലയാകൂലല്ലോ, അപ്പോൾ ഒരു ഫസാദ് വന്നുകൂടും. അതുകൊണ്ടാണ് അസ്വബ് എന്താണ് ഇതിൽ ലർഫു എന്ന് പറയാനുള്ള കാരണം.
ലിഅന്ന ലാഹിറ ഇമാറത്തിഹി, മുസന്നിഫിന്റെ ഇമാറത്തിന്റെ ലാഹിർ യക്തലി തേടുന്നു, അന്നൽ ജുംലത്തൽ ലർഫിയത്ത ലർഫിയ ജുംല മുഖദ്ദറത്തും ബിൽ ഇസ്മിൽ ഫായിലി, ഇസ്മു ഫായിലോണ്ട് തഖ്ദീർ ചെയ്യപ്പെടുന്നതാണ്. കാരണം ഇത് ഹിയ ലർഫിയ ജുംല, ലർഫിയ ജുംല എന്താണ്? മുഖദ്ദറത്തും ബിൽ ഫീലി, ഫീലോണ്ട് തഖ്ദീർ ചെയ്യപ്പെടുന്നതാണ്. അലല്ല സഹീദ് പറഞ്ഞു. എന്നിട്ട് ഷാരിഹി വക്കീല ബിസ്മിൽ ഫായിലി എന്ന് പറയുമ്പോൾ ഇസ്മു ഫായിലുകൊണ്ട് തഖ്ദീർ ചെയ്യപ്പെടുന്നതാണ് ഏത്? ആ ലർഫിയ ജുംല. ലർഫിയ ജുംലയെ ഇസ്മു ഫായിലുകൊണ്ട് തഖ്ദീർ ചെയ്താൽ ജുംല ആവാതിരിക്കല്ലേ ചെയ്യുക. അപ്പൊ ജുംല ജുംല അല്ലാതെയാകും, അത് ശരിയാവൂല. അതാണ് വലാ യഖ്ഫാ ഫസാദുഹു, അതിന്റെ ഫസാദ് ഖഫിയല്ല എന്ന് പറയാനുള്ള കാരണം. ഇൻഷാ അല്ലാഹ്.